ബോബി ചെമ്മണ്ണൂരിനെതിരെ പരാതി നൽകി നടി ഹണി റോസ്. തുടർച്ചയായി നടത്തിയ അധിക്ഷേപ പരാമർശങ്ങൾക്ക് പിന്നാലെയാണ് എറണാകുളം സെൻട്രൽ പോലീസിൽ പരാതി നൽകിയിരിക്കുന്നത്.
ഇതാ ഇപ്പോൾ ബോബി വ്യവസായിയായ ബോബി ചെമ്മണ്ണൂരിനെതിരെ ഇപ്പോൾ നടി ഹണി റോസ് പരാതി നൽകിയിരിക്കുന്നു. അവരുടെ സമൂഹ മാധ്യമ അക്കൗണ്ടിലൂടെ ഹണി റോസ് തന്നെയാണ് ഇക്കാര്യം വെളിപ്പെടുത്തിയത്.
എന്റെ ദൈവങ്ങളെ, മത്സരങ്ങൾ നിർത്തിയോ?
താങ്കളുടെ തന്നെ മാനസിക നിലയിലുള്ള താങ്കളുടെ കൂട്ടാളികൾക്കെതിരെയുള്ള പരാതികൾ പുറകെ ഉണ്ടാകും എന്ന മുന്നറിയിപ്പും ഹണി റോസ് നൽകുന്നുണ്ട്. താങ്കൾ താങ്കളുടെ പണത്തിന്റെ ഹുങ്കിൽ വിശ്വസിക്കൂ, ഞാൻ ഭാരതത്തിലെ നിയമവ്യവസ്ഥയുടെ ശക്തിയിൽ വിശ്വസിക്കുന്നു എന്നും ഹണി റോസ് പറയുന്നുണ്ട്.
മാപ്പൊന്നും പറയണ്ട, പൊക്കോ. വൃത്തികെട്ടവനെ ഉമ്മ വെച്ച് നിൽക്കുന്ന ചെവിയും കേട്ടൂടാ കണ്ണും കണ്ടൂടാ. ശിവനെ, ഇത് യാത് ജില്ല?
സിനിമാ മേഖലയിൽ നിന്നടക്കം നിരവധി ആളുകൾ ഇത്തരത്തിൽ ഇത്തരത്തിൽ പിന്തുണയുമായി ഹണി റോസിന് പിന്തുണയുമായി രംഗത്തെത്തുകയും ചെയ്തിരുന്നു. സ്വാഭാവികമായും ഒരു കടുത്ത നിയമ നടപടിയിലേക്ക് ഹണി റോസ് കടക്കുന്നു എന്ന് വേണം മനസ്സിലാക്കാൻ. ഇനി
നിക്കണേ അവിടെ. തൽക്കാലം മല്ലയെ അറിയണ്ട, പെങ്ങളൂട്ടി പൊക്കോ. യവന്മാരൊന്നും ശരിയല്ല, പൊക്കോ. സ്ത്രീകളെ ഞാൻ തല്ലാറില്ല, പക്ഷെ ഇതുപോലെ ചിരിക്കുന്നവന്മാരെ ഞാൻ വെറുതെ വിടാറുമില്ല.